ഹലോ ഫ്രണ്ട്സ്, Urban Travelന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Urban Travelന്റെ ഇന്നത്തെ യാത്ര ചതുരംഗപ്പാറ എന്ന അതിമനോഹരമായ ഒരു സ്ഥലത്തേക്കാണ്. പൂപ്പാറ ടൗണിൽ നിന്നും പതിനാറ് കിലോമീറ്ററാണ് ചതുരംഗപ്പാറയിലേക്കുള്ള ദൂരം. പോകുന്ന വഴിക്ക് തന്നെ ധാരാളം തേയിലത്തോട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പൂപ്പാറ ടൗണിൽ നിന്നും ചതുരംഗപ്പാറയിലേക്കുള്ള പോകുന്ന റോഡിൻ്റെ ഇരു സൈഡും അതിമനോഹരമായ തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞതാണ്. ഈ വഴിയിൽ യാത്ര ചെയ്യുന്ന എല്ലാ വിനോദസഞ്ചാരികളും ഈ തേയിലത്തോട്ടത്തിൽ ഇറങ്ങി ഫോട്ടോ എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്രയ്ക്ക് മനോഹരമായ തേയിലത്തോട്ടങ്ങളാണ് ഇവിടെ ഉള്ളത്. ചതുരംഗപ്പാറയിലേക്കുള്ള യാത്രയിൽ തേയിലത്തോട്ടങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അധികമായി കാണുന്നത് ഏലത്തോട്ടങ്ങളാണ്. വളരെയധികം ഏലത്തോട്ടങ്ങൾ ഈ പോകുന്ന വഴിക്ക് നമുക്ക് കാണുവാൻ സാധിക്കും. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ചതുരംഗപ്പാറ വ്യൂ പോയിന്റ് അടുത്തെത്താറായി. ഇവിടം വരെ മാത്രമേ ബസ്സുകൾക്ക് പ്രവേശനമുള്ളൂ. ഇവിടെ നിന്നും നമ്മൾ ജീപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാഹനങ്ങൾ വിളിച്ചു വേണം ചതുരംഗപ്പാറ വ്യൂ പോയിന്റിലേക്ക് പോകുവാൻ. സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ദൂരെ കാറ്റാടിപ്പാടങ്ങൾ കാണാൻ സാധിക്കും. ചതുരംഗപ്പാറ എന്ന സ്ഥലത്തിൻ്റെ മെയിൻ പ്രത്യേകത തന്നെ ഈ കാറ്റാടിപ്പാടങ്ങളാണ്. ചതുരംഗപ്പാറ വ്യൂ പോയിന്റിലേക്ക് ധാരാളമായി ജീപ്പുകൾ മാത്രമാണ് അധികം സർവീസ് നടത്തുന്നത്. ഓഫ് റോഡ് റോഡ് ആയതുകൊണ്ട് തന്നെ മറ്റുള്ള വാഹനങ്ങൾക്ക് ഈ വഴി പോകുന്നതിന് വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങളും അങ്ങനെ ഒരു ജീപ്പിലാണ് യാത്ര ചെയ്തത്. ഏകദേശം ഒരു പത്ത് മിനിറ്റുള്ള യാത്രയ്ക്ക് ശേഷം നമ്മൾ നേരെ ചെന്ന് കയറുന്നത് ചതുരംഗപ്പാറ വ്യൂ പോയിന്റിലേക്കാണ്. കുറച്ച് സമയത്തെ ഓഫ് റോഡ് ട്രക്കിങ്ങിന് ശേഷം ഞങ്ങൾ ചതുരംഗപ്പാറ വ്യൂ പോയിന്റിൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഈ കാണുന്ന വ്യൂ ആണ് ചതുരംഗപ്പാറ വ്യൂപോയിന്റ്. Chathuranngappara view പോയിന്റിൽ അഞ്ചാറ് വിൻമിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതിലൊരെണ്ണം തന്നെ കംപ്ലൈൻ്റ് ആയി വർക്ക് ചെയ്യുന്നില്ല. ബാക്കി നാല് വിൻമില്ലുകൾ അതിമനോഹരമായ രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. താഴെ നിൽക്കുമ്പോൾ തന്നെ ഇതിൻ്റെ സൗണ്ട് നമുക്കിവിടെ കേൾക്കാൻ സാധിക്കും. ചതുരംഗപ്പാറ എന്ന പ്രദേശത്ത് നല്ല കാറ്റ് കിട്ടുന്നത് കൊണ്ടാണ് അധികവും ഇവിടെ വിൻമില്ലുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. നമ്മൾ ഇങ്ങോട്ട് വന്ന ജീപ്പുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അധികം അതിമനോഹരമായ ഒരു ദൃശ്യാനുഭവമാണ് ഇതിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് നോക്കാൻ നമുക്ക് ലഭിക്കുന്നത്.
ചതുരംഗപ്പാറ വ്യൂ പോയിന്റ് മുകളിൽ നിന്ന് താഴെ നോക്കുമ്പോൾ കാണുന്ന ഈ പ്രദേശം തമിഴ്നാട് സംസ്ഥാനത്തുള്ള കമ്പം, തേനി തുടങ്ങിയ സ്ഥലങ്ങളിലെ കൃഷിപ്പാടങ്ങളെ നമുക്ക് നോക്കി കാണാൻ പറ്റും. അതിമനോഹരമായ ഒരു ദൃശ്യാനുഭവമാണ് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായതിനാൽ വളരെ കുറച്ച് വിനോദസഞ്ചാരികൾ മാത്രമേ ഈ ചതുരംഗപ്പാറയിൽ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അധികം വിനോദസഞ്ചാരികൾ വരുന്നത് കൂടുതൽ സമയവും ഒന്നിൽ കാലത്ത് അല്ലെങ്കിൽ വൈകുന്നേരവുമാണ്. നിങ്ങൾ ഈ പ്രദേശം സന്ദർശിക്കാൻ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം വെയിലില്ലാത്ത സമയങ്ങളിൽ വരുന്നതായിരിക്കും നല്ലത്. ചതുരംഗപ്പാറയുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.